നല്ല വറ്റ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ കറിയാക്കാൻ പോകുന്നത്. ഇതിപ്പോൾ 1/2 കിലോൻ്റെ ഒരു വറ്റിയാണ്. അപ്പോൾ അത് നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം. നല്ല ഫ്രഷ് വറ്റിയാണ്. ഇനി നമുക്ക് മീൻ കറി വെക്കാം. അപ്പോൾ ചട്ടി ചൂടായി. അപ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മൂത്ത് വരട്ടെ. ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ കാന്താരി മുളകാണ്, പിന്നെ ഇഞ്ചി ഒരു കഷ്ണം, കറിവേപ്പില, അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അതൊന്ന് പച്ചമണം മാറി. ഇനി നമുക്കതിലേക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. നാളികേരം, പിന്നെ എന്തിട്ടാ മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ഇനി നമ്മൾ അതിലേക്ക് അരപ്പ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സി കഴുകിയിട്ട് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ മിക്സി കഴുകിയിട്ട് അത് അരപ്പും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കുടംപുളി മാങ്ങയാണ് ഇട്ടിട്ട് വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ചെറിയ മാങ്ങയും ഒരു ചെറിയ കഷ്ണം കുടംപുളി അതതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മഞ്ഞപ്പൊടിയും ഉപ്പും സൊറുക്കും കൂടി ഇട്ട് കഴുകി വച്ചിരിക്കുന്ന വറ്റമീൻ്റെ കഷ്ണങ്ങൾ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ വറ്റമീൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു. വലിയ തലയാണ്. തല പിന്നെ രണ്ട് കഷ്ണാക്കാവുന്നൊന്നും പോയില്ല. ഇനി ഇതൊന്ന് നല്ലോണം വെട്ടി തിളച്ചിട്ട് വരട്ടെ. നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറി നന്നായി തിളച്ച് വരുന്നുണ്ട്. നന്നായി വെട്ടി തിളച്ച് ഒരു 2 മിനിറ്റ് നേരം നല്ലോണം തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചെറുതീയിലിട്ട് കൊടുക്കാം. കറി നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കൊന്ന് മെല്ലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ചെറുതീയിലിടാം. കറി എന്തായെന്ന് നോക്കാം. കറി പറ്റിയിട്ടില്ല, വറ്റി വരട്ടെ. ഇനി ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. നമ്മളുടെ മീൻ കറി നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഇനി അതൊന്ന് ചുറ്റിച്ച് അങ്ങനെ നമ്മളുടെ ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളുടെ നല്ല വറ്റ മീൻകറി, അങ്ങനെ നമ്മളുടെ വറ്റ മീൻകറി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം.